നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ ഈ കണ്ട ദൃശ്യം കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ അവിടെ യുവമോർച്ച പ്രവർത്തകർ, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ പിണറായി വിജയൻ്റെയും കൂട്ടരുടെയും ഈ നവകേരള സദസ്സ് എന്ന ഈ അത്യാഡംബര ബസ്സും അതിനോട് അകമ്പടി പോകുന്ന വാഹനങ്ങളും പിന്നെ DYFIക്കാരായിട്ടുള്ള ആളുകളുമൊക്കെ ചേർന്ന് പോകുന്ന ആ വാഹന വ്യൂഹത്തിൻ്റെ തൊട്ടടുത്ത് നിന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. ഇതെന്തുകൊണ്ട് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്രയും അടുത്ത് നിന്ന് പ്രതിഷേധിക്കുന്ന അല്ലെങ്കിൽ ഇതിലും ദൂരെ നിന്ന് പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ പോലും അവർ വണ്ടി നിർത്തി ആദ്യം പോലീസ് തല്ലും. പോലീസിൻ്റെ തല്ലുകൊണ്ട് വശം കെട്ടി നിൽക്കുമ്പോൾ DYFIക്കാർ വന്ന് തല്ലും. പോലീസ് തല്ലാൻ മടിച്ച് നിൽക്കുന്ന സ്ഥലത്ത് DYFIക്കാർ ആദ്യം പോയി തല്ലും. അതിനുശേഷം പോലീസ് വന്നിട്ട് പിടിച്ചു മാറ്റുന്നു എന്ന തരത്തിൽ കുറച്ച് പ്രഹസനമൊക്കെ നടത്തും. ഇവിടെ ദാ വണ്ടി നിർത്താൻ പോലും അവർ തയ്യാറായില്ല. പുറകെ വന്ന DYFIക്കാർ അവിടെ ഇറങ്ങി ചില അഭ്യാസങ്ങൾ കാണിക്കാൻ നോക്കി. പക്ഷേ അവിടുത്തെ ആ യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ടീം, അദ്ദേഹത്തിൻ്റെ പേര് നിതിൻ ശിവ എന്നാണ്. നിതിൻ ശിവയും കൂട്ടരും വാടാ, ചില ഈ പ്രകോപന മുദ്രാവാക്യങ്ങളുണ്ടല്ലോ ഈ വാടാ വിളിച്ചതിന് ശേഷം പറയുന്നത്, അതെന്തായാലും ഞാൻ പറയുന്നില്ല. അത്തരം പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് ഈ DYFIക്കാരന്മാരെ വെല്ലുവിളിക്കുന്നുണ്ട്, ധൈര്യമുണ്ടെങ്കിൽ വാടാ എന്ന തരത്തിൽ. ഒരെണ്ണം ആ ഏരിയയിൽ കൂടെ പോകുന്നില്ല, മാത്രമല്ല ഓടിത്തള്ളുകയും ചെയ്തു. അപ്പോൾ ഒരു ചൊല്ലുണ്ടല്ലോ, താടിയുള്ള അപ്പനെ പേടിയുണ്ട് എന്ന് പറഞ്ഞ നടക്ക്. യുവമോർച്ചക്കാർക്കിട്ട് ഒരെണ്ണം കൊടുത്താൽ നാലായിട്ട് തിരിച്ചു കിട്ടും എന്ന് നല്ല ബോധ്യം അവന്മാർക്കുണ്ട്. അതുകൊണ്ടാണ് അവിടെ ആ അഭ്യാസം ഇറക്കാഞ്ഞത്. നേരെ മറിച്ച് വല്ല യൂത്ത് കോങ്ങിയോ അതുപോലുള്ള കോൺഗ്രസ്സുകാരനൊക്കെ ആയിരുന്നെങ്കിൽ അവർ കയറി മേഞ്ഞിട്ട് പോയേനെ. പക്ഷേ എന്തുകൊണ്ട് ഇവിടെ അത് ചെയ്തില്ല എന്ന് ഓർക്കണം. അങ്ങോട്ടൊരെണ്ണം കൊടുത്താൽ ഇങ്ങോട്ട് അതിൻ്റെ ഇരട്ടിയായിട്ട് കിട്ടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് അവിടെ ആ അഭ്യാസം ഇറക്കാഞ്ഞത്. നമ്മൾക്കറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അത് ചാനലിൽ കണ്ടതാണ്. അരയ്ക്ക് താഴോട്ട് കാലില്ലാത്ത ഒരു വ്യക്തി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രതിഷേധം കാണിച്ചു കരിങ്കൊടിയായിട്ട്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏതൊരു വ്യക്തിക്കും പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. അതുമാത്രമാണ് ആ മനുഷ്യൻ ചെയ്തത്. അയാളെ പോലീസ് എടുത്തുകൊണ്ട് പോകുമ്പോൾ പുറകെ ഓടി വരുന്ന DYFIക്കാരൻ ചാടി ചവിട്ടുന്ന ദൃശ്യങ്ങൾ നമ്മൾ ചാനലിൽ കണ്ടതാണ്. നമുക്കത് കാണിക്കാൻ നിവൃത്തിയില്ല. കാരണം ഒന്നാമതേ അദ്ദേഹം ഒരു ദിവ്യാംഗനാണ്. അത്തരക്കാരെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണിച്ചു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയുടെ ആ നിയമാവലി അനുസരിച്ച് യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും നമ്മളത് ബ്ലോക്ക് കിട്ടും, അല്ലെങ്കിൽ അതെടുത്ത് റിമൂവ് ചെയ്ത് കളയും. അതുകൊണ്ട് നമ്മളത് കാണിക്കുന്നില്ല. പക്ഷേ TV ചാനലിലൂടെ നിങ്ങളത് കണ്ടതാണ്. അപ്പോൾ അത്തരം ദൃശ്യങ്ങൾ കണ്ട് പരിചയിച്ചിട്ടുള്ള നമ്മൾ ഇത് നോക്കുക. ഇവിടെ നിന്ന് ഏതാനും പേര് മാത്രമേ ഉള്ളൂ, 10ഓ 12ഓ യുവമോർച്ചക്കാർ മാത്രമേ ഉള്ളൂ. പക്ഷേ അവരുടെ ഈ കയ്യിൽ കൊടിയോ അല്ലെങ്കിൽ വടിയോ അതുപോലുള്ള സംഗതിയുണ്ട്, വെല്ലും വിളിക്കുന്നുണ്ട്. ഒരൊറ്റ എണ്ണം ആ ഏരിയയിൽ കൂടെ ചെല്ലുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വിവരമറിയും എന്നവർക്ക് നന്നായിട്ടറിയാം. ഇത് തന്നെയാണ് ചില ക്യാമ്പസുകളിൽ ചെന്നാലും അവിടെ SDPI ആയിട്ടുള്ള പ്രവർത്തകരായിട്ടുള്ളവരോട് അവരോടൊന്നും മുട്ടാൻ ചെല്ലത്തില്ല. ഇവന്മാർ നല്ല കീറ് കിട്ടുമെന്നറിയാം. നമുക്കറിയാമല്ലോ, മഹാരാജാസ് കോളേജിലെ ഒരു പാവം പയ്യനുണ്ടായിരുന്നു. SFI ആണ് എന്നൊരു തെറ്റ് മാത്രമേ ആ ചെറുക്കൻ ചെയ്തുള്ളൂ, അഭിമന്യു. അവനെ നട്ടപ്പാതിരയ്ക്ക് വിളിച്ചിറക്കി ഒറ്റക്കുത്തിന് കൊന്നു. എന്നിട്ട് ഏതെങ്കിലും ഒരു SDPIക്കാരനെയോ അല്ലെങ്കിൽ അന്നത്തെ PFIക്കാരെയോ ഇവർ തിരിച്ചടിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് നേരെ കൈ ചൂണ്ടുകയെങ്കിലും ഉണ്ടായോ? മതിലായ മതിലെല്ലാം വർഗീയത തുലയട്ടെ എന്ന് എഴുതി വെച്ചതല്ലാതെ ഇവന്മാരൊരു ചെറു വിരൽ പോലും ഉയർത്തിയില്ല. അറിയാം, നന്നായിട്ടറിയാം, തിരിച്ച് കിട്ടത്തില്ല എന്ന് ഉറപ്പുള്ളിടത്ത് മാത്രമേ അവർ ഈ അഭ്യാസം കൊണ്ട് ചെല്ലത്തുള്ളൂ. യൂത്ത് കോൺഗ്രസ്സുകാരെ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അടി എന്ന് എഴുതി കാണിച്ചാൽ തന്നെ ഓടിത്തള്ളുന്നവരാണവർ. അപ്പോൾ അവരെ ഓടിച്ചിട്ടടിക്കാം, അതിൻ്റെ കൂടെ പോലീസിൻ്റെ സംരക്ഷണമൊക്കെ കിട്ടും. പക്ഷേ ആ അഭ്യാസം യുവമോർച്ചയുടെ അടുക്കൽ ചിലവാകില്ല എന്നവർക്ക് നന്നായിട്ടറിയാം. ഇനി ഇതാ മറ്റൊരു ഒറ്റയാൾ പ്രതിഷേധം കൂടെ കാണുക. അത് പക്ഷേ ഒരു സ്ത്രീയാണ്, രമ്യ എന്നാണ് അവരുടെ പേര്. ഇതും ഒന്ന് കണ്ടു നോക്കുക.
പിണുങ്കണ്ടി കണ്ടോ?
കണ്ടോ, ഇപ്പോഴും നമുക്കറിയാം വളരെ ക്ലോസ് ആയിട്ട് തന്നെയാണ് ഇത് കാണിച്ചത്. ഒരു വികലാംഗനെ പോലും തല്ലച്ചതയ്ക്കുന്ന അവർ അവിടെയും നിർത്തിയില്ല. പുറകെ പോയന്മാർ എന്തോ ചീത്ത വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്, അല്ലാതെ അവിടെ വണ്ടി നിർത്തുകയോ പോലീസുകാർ വണ്ടി നിർത്തുകയോ വനിതാ പോലീസൊക്കെ ഉള്ളതാണല്ലോ പിടിച്ച് മാറ്റുകയോ ഒന്നും ചെയ്തില്ല. കാരണം എന്താ? BJPക്കാരിയാണ് ആ സ്ത്രീ, BJPക്കാരിയാണ് ആ സ്ത്രീ. അതുകൊണ്ടാണ് അവിടെ നിർത്താതെ അവർ പോയത്. അപ്പോൾ ഈ പിണറായി വിജയനാണെങ്കിലും പിണറായി വിജയൻ്റെ പോലീസാണെങ്കിലും പിണറായി വിജയൻ്റെ പാർട്ടിക്കാരാണെങ്കിലും ഇറക്കാവുന്നിടത്ത് മാത്രമേ അവർ അഭ്യാസം ഇറക്കുന്നുള്ളൂ. അല്ലാത്തടത്ത് ചെന്നാൽ താടിക്കെട്ട് തട്ട് കിട്ടുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.